എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വാഹനങ്ങളിൽ അഥവാ കാറിൽ ഉപയോഗിക്കേണ്ട ചില അടിസ്ഥാനപരമായി സൂക്ഷിക്കേണ്ട ഉപകരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സാധാരണ നമ്മൾ റോഡിലിറങ്ങുമ്പോൾ ദൈനംദിന യാത്രയ്ക്കോ ഹൈവേയിലെ വാരാന്ത്യ ഡ്രൈവുകൾക്കോ ഒക്കെ പല രീതിയിലും നമ്മൾ പല സാഹചര്യങ്ങളിലൂടെയും നമ്മൾ ഡ്രൈവ് ചെയ്യാൻ കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു road യാത്രയിൽ ഒരു കുന്നിൻ്റെ സൈഡിൽ കുടുങ്ങുകയോ മെക്കാനിക്കില്ലാത്ത അല്ലെങ്കിൽ വർക്ക്ഷോപ്പില്ലാത്ത ഒരു ഏരിയയിൽ കുടുങ്ങുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമ്മർദ്ദകരമായ ചില സാഹചര്യങ്ങളിൽ അതിജീവിക്കാനായിട്ട് വളരെ നിസ്സാരമായ സിമ്പിളായുള്ള ചില ഉപകരണങ്ങൾ വാഹനത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യമായി ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്. പ്രഥമ ശുശ്രൂഷ കിറ്റ് കാറിൽ സൂക്ഷിക്കുന്നത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ അപകടമോ ഇഞ്ചുറിയോ ഒക്കെ പറ്റുകയാണെങ്കിൽ ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റ് വളരെ വലിയ രീതിയിൽ നമുക്ക് ഉപയോഗം ഉണ്ടാകും. അതുപോലെ ജമ്പർ കേബിൾ കേബിളുകൾ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. യന്ത്രങ്ങൾ ഒരിക്കലും വിശ്വസനീയമല്ല. അതിനാൽ ജമ്പർ കേബിളുകൾ നിങ്ങളുടെ കാറിൽ സൂക്ഷിക്കുന്നത് റോഡരികിൽ കൂടുതൽ നേരം കുടുങ്ങിക്കിടങ്ങാതിരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ ബാറ്ററിയോ മറ്റോ തകരാറിലായാൽ റോഡിലൂടെ കടന്നു വരുന്ന മറ്റൊരു വാഹനത്തിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ജമ്പർ കേബിളുകൾ സഹായിക്കുന്നുണ്ട്. ഒരേ സെറ്റ് കേബിളുകളാണ് നിങ്ങൾ വളരെ കാലമായി ഉപയോഗിക്കുന്നതെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ കണക്ഷൻസും അതുപോലെ വയറിൻ്റെ ക്വാളിറ്റിയും മറ്റും ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഫ്ലാറ്റ് ടയർ കിറ്റ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ്. നമുക്ക് ഓട്ടോമൊബൈൽ ഷോപ്പുകളിലൊക്കെ മേടിക്കാനും കിട്ടാവുന്ന കിട്ടുന്നതാണിത്. ഒരു ഫ്ലാറ്റ് ടയർ വാഹനം ഓടിക്കുന്നവരുടെ ഒരു പേടി സ്വപ്നവും ഏറ്റവും ശല്യപ്പെടുത്തുന്ന കാര്യവും തന്നെയാണ്. നിങ്ങളുടെ കാറിൽ ഒരു ഫ്ലാറ്റ് ടയർ കിറ്റ് സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ടയർ പഞ്ചറാകുന്ന സാഹചര്യങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ പുറകിൽ ഒരു സ്പെയർ ടയർ എപ്പോഴും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത് ശരിയായ പ്രഷർ അതുപോലെ ഡാമേജ് ഒന്നും ഇല്ലാത്ത രീതിയിൽ സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. മറ്റുപകരണങ്ങളായ jack, leg wrench, wheel spanner തുടങ്ങിയ ആ രീതിയിലുള്ള ഉപകരണങ്ങൾ നിങ്ങൾ വാഹനത്തിൽ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ടയർ പ്രഷർ ഗേജ് അത്യാവശ്യ ഘടകം ആയിരിക്കില്ലെങ്കിൽ കൂടി ഇത് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫയർ എക്സ്റ്റിങ്ക്വിഷർ. ഫയർ എക്സ്റ്റിങ്ക്വിഷർ നമുക്കറിയാം, കാറിൽ തീ പടർന്നാൽ ഇത് അണയ്ക്കാനായി നമുക്ക് ഉപയോഗിക്കാനാവുന്നു. ഇത് വലിയൊരു ദുരന്തം ആയി മാറുന്നതിനുപരി മാറുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ കീപ്പ് ചെയ്താൽ അത് നമുക്ക് ഈ തീയൊക്കെ അണയ്ക്കാനായിട്ട് സഹായകരമാകും. ഇപ്പോഴത്തെ പുതിയ വാഹനങ്ങളിൽ ഫയർ എക്സ്റ്റിങ്ക്വിഷർ വരുന്നുണ്ട്. പക്ഷേ മറ്റു വാഹനങ്ങളിൽ ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഇല്ലാത്ത വാഹനങ്ങളാണെങ്കിൽ നിങ്ങളത് മേടിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരുപാട് സഹായകം ആവുമെന്ന് ഉറപ്പാണ്. ഈ ഷെയർ ചെയ്ത ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.